Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താർ. വളരെ ദുഃഖത്തോടെയാണ് ഞാൻ ഇന്നൊരു കാര്യം പറയുന്നത്. ആ പതിമൂന്ന് വയസ്സുള്ള എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഫാത്തിമ എന്നുള്ള പെൺകുട്ടിക്ക് താൻ പഠിപ്പിക്കുന്ന സ്കൂളിലെ ടീച്ചർമാരും സിസ്റ്റർമാരും കേരളത്തിലുള്ള മുഴുവൻ വർഗീയവാദികളും ഒന്നിച്ചു നിന്നപ്പോൾ ആ പഠിക്കുന്ന സ്കൂളിൽ തുടർന്ന് പഠിക്കാൻ കഴിയാതെ ടി സി വാങ്ങാൻ തീരുമാനിച്ചിക്കാൻ സങ്കടത്തോടെയാണ് ആ ഉപ്പ അനസെന്ന് മാധ്യമങ്ങളോട് ആ കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. അതിന് ഏറ്റവും ഞെട്ടിച്ചൊരു കാര്യം, സ്കൂള് മാറാൻ തീരുമാനിച്ച, ടി സി വാങ്ങാൻ തീരുമാനിച്ച വിവരം അറിഞ്ഞപ്പോൾ ആ സ്കൂളിൻ്റെ പ്രിൻസിപ്പൾ ഒരു സന്തോഷത്തോടെയുള്ള ആ മുഖത്തൊരു പുഞ്ചിരി നിറഞ്ഞിട്ട് പത്രസമ്മേളനം വിളിച്ചേ കണ്ടപ്പോൾ എന്തുമാത്രം ക്രൂര മനസ്സാണ് സിസ്റ്ററെ നിങ്ങളുടെ ഉള്ളിൽ എന്നുള്ളത് ഇപ്പം എനിക്ക് മനസ്സിലായി. എനിക്ക് നിങ്ങളോടൊക്കെ ഭയങ്കര റെസ്പെക്ട്, ഇതുവരെയുള്ള വീഡിയോയിലൊക്കെ റെസ്പെക്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പം നിർഭാഗ്യകരം ഞാൻ പറയുന്നത് ഒരു റെസ്പെക്റ്റ് എനിക്ക് നിങ്ങളോടില്ല. നിങ്ങൾ ആ ഒരു വീഡിയോയിലൊക്കെ നിങ്ങളുടെ പുഞ്ചിരി ഒന്ന് കാണണം. അവരാ പുഞ്ചിരിച്ചുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ എന്താണ് ഓരോ മുഖത്തൊരു സന്തോഷം, എന്താണിപ്പോൾ അത്? ഒരു കുട്ടീനെ വർഗീയ ചാപ്പ കുത്തിയിട്ട് സ്കൂളിൽ നിന്ന് പുറത്താക്കിയിട്ട് എന്താ ആ കുട്ടി ഇതൊരു തെറ്റെന്താണ്? ഒരു പറ ഒരു ഒരു ഹിജാബ് ഇട്ട് വരാൻ തീരുമാനിച്ചു. ഇത് മാത്രമല്ല, നമ്മൾ റിപ്പോർട്ട് ചാനലുണ്ടല്ലോ, ഡോക്ടർ അരുൺകുമാർ അത്യാവശ്യം ഒരു ചരിത്ര പണ്ഡിതനല്ലേ. ആ മനുഷ്യന് ഈ പെൺകുട്ടിയുടെ വാപ്പാനെ പെൺകുട്ടികളെ മതം പഠിപ്പിക്കാൻ എന്താ വിദ്യാഭ്യാസം കൊടുക്കാത്ത ആളാണ് ഇയാളെന്നുള്ളതാണ് reporter channel അരുൺകുമാർ രാവിലത്തെ മോർണിംഗ് ഷോയിൽ പറഞ്ഞത്. വാപ്പ ആരാന്നറിയോ? നാല് പെൺമക്കളുണ്ട് ഈ അനസ് എന്ന് പേരുള്ള, ഈ ഫാത്തിമ എന്ന് പേരുള്ള പെൺകുട്ടിയുടെ വാപ്പ അനസിന്. ഈ നാല് പെൺകുട്ടികൾ ഒരുത്തി എം ലണ്ടനിൽ ഒരു ന്യൂട്രീഷൻ കോഴ്സിന് പി ജിക്ക് പഠിക്കുകയാണ്. ഒരു മകൾ റഷ്യയിൽ എം ബി ബി എസിന് പഠിക്കുക. മക്കൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് പെൺകുട്ടികളാ നാല് മക്കളുള്ളത്. അവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ലോൺ എടുത്തിട്ട് ഇടങ്ങറായൊരു മനുഷ്യൻ. ഈ മനുഷ്യനെയാണ് ഇന്ന് രാവിലത്തെ വാർത്തയിൽ reporter channel അരുൺകുമാർ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാത്ത ആളാന്ന് പറഞ്ഞു. ഇവനൊക്കെ എവിടുത്തെ റിപ്പോർട്ടറാണോ? കേസ് എടുക്കട്ടെ. റിപ്പോർട്ടറിൽ അരുൺകുമാർക്കെതിരെ കേസായിട്ട് വരുന്നുണ്ട്. വക്കീല് പറഞ്ഞൊന്ന് കേക്കിങ്ങൾ.
അദ്ദേഹത്തിനെതിരെ വ്യാപകമായിട്ടുള്ള പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, അദ്ദേഹം ഒരു മത ഭ്രാന്തുള്ള ആളാണ്, അദ്ദേഹം കുട്ടിയുടെ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുന്നില്ല എന്ന് തുടങ്ങിയിട്ടുള്ള പ്രചാരണങ്ങളാണ് പ്രധാനമായും നടക്കുന്നത്. ഇപ്പോ ഇന്ന് രാവിലെ റിപ്പോർട്ടർ ചാനലില് ഡോക്ടർ അരുൺകുമാർ അദ്ദേഹത്തിന്റെ മോർണിംഗ് ഷോയില് ഇദ്ദേഹം കഴിഞ്ഞ അധ്യയന വർഷങ്ങളിൽ പലപ്പോഴായി നാല് തവണയോളം ഹിജാബിന്റെ വിഷയത്തിൽ തന്നെ കുട്ടിയെ സ്കൂൾ മാറ്റിയിട്ടുണ്ട് എന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. അത് മാത്രമല്ല, വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നൊക്കെ. അദ്ദേഹത്തിന് നാല് പെൺകുട്ടികളുണ്ട്. അദ്ദേഹത്തിന്റെ മൂത്ത മകൾ ലണ്ടനില് ന്യൂട്രീഷൻ കോഴ്സിന്, ക്ലിനിക്കൽ ന്യൂട്രീഷൻ കോഴ്സിന് പി ജിക്ക് പഠിക്കുകയാണ്. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ മകൾ റഷ്യയിൽ എം ബി ബി എസ് കോഴ്സിന് പഠിക്കുക. ഇന്ന് രാവിലെ മൂന്ന് മണിക്ക് ബോട്ടിൽ ജോലിക്ക് പോയിട്ടാണ് അദ്ദേഹം ഇപ്പോ നിങ്ങളെ സമീപിക്കുന്നത്. അദ്ദേഹത്തിന് നിരവധി ലോണുകളുണ്ട്. ആ ലോണുകൾ മുഴുവനും, ആ സാമ്പത്തിക ബാധ്യത മുഴുവനും അദ്ദേഹം അദ്ദേഹത്തിന്റെ പെൺകുട്ടികളെ പഠിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
ഓ, അങ്ങനത്തെ ഒരു ഉപ്പയാണ്.
അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങൾ, പ്രത്യേകിച്ചും ഡോക്ടർ അരുൺകുമാറിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള, അത് ബോധപൂർവമാണെന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല.
അതിനെക്കുറിച്ചാണ് ഇപ്പൊ പറഞ്ഞത്. ബോധപൂർവം തന്നെയാണ് അതിൻ്റെ ഉള്ളിൽ.
ആ വസ്തുതാപരമായിട്ടുള്ള വസ്തുതാവിരുദ്ധമായിട്ടുള്ള പ്രചരണം തിരുത്തിയിട്ടില്ലെങ്കിൽ അക്കാര്യത്തിൽ ഞങ്ങൾ നിയമ നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
സ്വഭാവമുണ്ട്,
ഇദ്ദേഹത്തിനെതിരെ വ്യാജമായി നടക്കുന്ന പ്രചരണങ്ങൾക്കെതിരെ മാത്രമാണ് ഇപ്പോൾ നിയമ നടപടികൾ സ്വീകരിച്ച് സ്വീകരിക്കാൻ തീരുമാനിക്കുന്നത്.
അത് നല്ലതാ. കാരണം അങ്ങോട്ട് സംഘികളുടെ ചാനലുകളിലും അതോടൊപ്പം തന്നെ കാസയൊക്കെ ഈ മനുഷ്യൻ എന്തൊക്കെ പറഞ്ഞുണ്ടാക്കണത്. എന്താണ് ഇപ്പം ഈ മനുഷ്യന് തെറ്റ്? സ്വന്തം മകൾക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ മൗലികാവകാശ പ്രകാരം ഹിജാബ് ഇട്ട് വരണമെന്ന് ആഗ്രഹിച്ചു. ആ സിസ്റ്റർമാരുടെ കോലൊക്കെ ഒന്ന് കാണങ്ങൾ. സിസ്റ്റർമാർ തട്ട ഇട്ടിട്ട് വന്നിട്ട് തട്ട ഇടാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഇതിൽ എനിക്ക് സന്തോഷം ഒരു കാര്യം, വിദ്യാഭ്യാസ മന്ത്രി ഈ പെൺകുട്ടിയുടെ കൂടെ നിന്നുള്ള കേട്ടോ. ആ പെൺകുട്ടിക്ക് എങ്ങനെ ആഗ്രഹം എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ സ്കൂളിൽ പോകാൻ വേണ്ടി നിന്ന ഒരാളാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. എനിക്കൊരു തരത്തിൽ യോജിപ്പില്ലാത്ത ഒരാളായിരുന്നു ഈ വി ശിവൻകുട്ടി ഇതുവരെ. പക്ഷെ ഇന്ന് ആ മനുഷ്യനോട്, ഇന്ന് മനുഷ്യന് മുമ്പ് ഒരു പോസ്റ്റ് ഇട്ടു, ഒരു മഫ്ത ഇട്ട പെൺകുട്ടിയെ ചേർത്ത് പിടിക്കുന്ന ഒരു പോസ്റ്റർ. സിസ്റ്റർമാരുടെ മുഖത്തൊരു സന്തോഷങ്ങളൊന്നും കാണാൻ എന്തൊക്കെ പറഞ്ഞറിയോ എൻ്റെ പൊന്നോ.
ഇവിടുത്തെ ഈ സ്കൂളിലെ നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് ഞങ്ങളുടെ വിദ്യാർത്ഥിനി വന്നാൽ ആദ്യ ദിനം വന്ന അതേ സ്നേഹത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാകുവോളം ആ കുഞ്ഞിനെ വിദ്യ നൽകാൻ ഞങ്ങൾ തയ്യാറാണ്.
ഉം ആ ചിരി നിങ്ങള് പെരുന്നാളും ഓണും ഈസ്റ്ററും ഒന്നിച്ചു വന്ന പോലത്തെ. ഓ അയ്യോടി വേണ്ട നിങ്ങളുടെ വിദ്യ.
ഞങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു ഇത് കിട്ടിയിട്ടില്ല, അറിവ് കിട്ടിയിട്ടില്ല. That's all.
കണ്ട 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 ആ സന്തോഷമൊക്കെ വിളിച്ചത് പി സി ജോർജിന്റെ മോനാണ്. വിളിച്ചു, ആദ്യം വിളിച്ച് പിന്തുണ കൊടുത്ത് നന്ദി പറഞ്ഞിക്കാണെന്ന്. സിസ്റ്ററെ, നിങ്ങൾ സിസ്റ്ററല്ല സിസ്റ്ററെ, ഇതെന്ത് സിസ്റ്റർ? ഇവരുടെ ഉള്ളിലുള്ള വർഗീയത ശരിക്കും മനസ്സിലായില്ല. ഇപ്പൊ ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ സ്കൂളുകളിലും രണ്ട് ഓപ്ഷനാണുള്ളത്. ആളുകൾക്ക് വേണമെങ്കിൽ ഹിജാബ് ധരിക്കാം, ധരിക്കാതിരിക്കാം, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ്. മതപരമായിട്ട് അത്ര താല്പര്യമുള്ള ആളുകൾ ഹിജാബ് ധരിക്കാറുണ്ട്, ഹിജാബ് ധരിക്കാത്ത മുസ്ലിം പെൺകുട്ടികളുണ്ട്. ഹിജാബ് ധരിച്ചതിൻ്റെ പേരിൽ നിങ്ങൾക്ക് സ്കൂളിൽ നിന്നോ മറ്റോ വിവേചനം നേരിട്ട അനുഭവമുള്ള ആളുകൾ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യും. ഒരു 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 പ്രത്യക്ഷ സമര പരിപാടി രംഗത്തിറങ്ങാൻ പോവുകയാണ്. അങ്ങനെ ഒരു അനുഭവം സ്കൂളുകളിൽ, നമ്മുടെ രാജ്യത്ത് നമ്മുടെ നാട്ടിൽ ഒരുപാട് ക്രിസ്ത്യൻ സ്കൂളുകളുണ്ട്, ഒരുപാട് വേറെ സ്കൂളുകളുണ്ട്. ഒരു ക്രിസ്ത്യൻ സ്കൂളിൽ നിന്നും പൊതുവേ ഇങ്ങനെ കേൾക്കലില്ല, ഈ ഒരു സ്കൂളിൽ നിന്നല്ലാതെ. പിന്നെ തലശ്ശേരിയിൽ നിന്ന് മുമ്പെന്നും അങ്ങനെ കേട്ടിരുന്നു. അപ്പം നിങ്ങൾ പഠിപ്പിക്കുന്ന പഠിക്കുന്ന സ്കൂളിൽ ഹിജാബ് ധരിച്ചതിൻ്റെ പേരിൽ സ്കൂളിലൊരു വിവേചനം അല്ലെങ്കിൽ ഒരു പ്രശ്നമുണ്ടായ അനുഭവമുണ്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യും. ഒരു നിമിഷം ആലോചിച്ച് നോക്കുക, എം ഇ എസ് എന്ന മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ ഒരു മുസ്ലിം മാനേജ്മെൻറ്റ് സ്കൂളിൽ ഈ ഒരു ശബരിമലയുടെ സീസൺ കാലത്തൊരു കറുത്ത മുണ്ടെടുത്ത് വന്ന ഒരാളെ പുറത്താക്കിയെന്ന് കരുതാം. സ്കൂൾ യൂണിഫോമിൽ കറുത്ത മുണ്ടില്ല, നീ സ്കൂൾ യൂണിഫോമിൽ വരണമെന്ന് പറഞ്ഞില്ല, ഒരു പ്രശ്നം ഉണ്ടായാൽ എങ്ങനെ നമ്മൾ ആളുകൾ കാണാം? ആ സ്കൂളിലേക്ക് മാർച്ച് സംഘടിപ്പിക്കില്ലേ? ആ സ്കൂൾ അധ്യാപകർക്കെതിരെ എന്തൊക്കെ പറയണം? ഓണത്തിന് മുസ്ലിങ്ങൾ മാത്രം പഠിക്കുന്ന ഒരു കോഴ്സിൽ ഒരു സ്കൂളിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഒരു സ്കൂ ഒരു ഒരു ക്ലാസ്സിൽ, ഏതാണ് ചെറിയ കുട്ടികൾക്കുള്ളൊരു ക്ലാസ്, ഓണം എന്നുള്ളതൊരു മതത്തിൻ്റെ ആഘോഷമാണെന്നും വരേണ്ടതില്ലെന്നും പറഞ്ഞതിന് ആ അധ്യാപകർക്കെതിരെ കേസെടുത്തില്ലേ? എല്ലാ രാഷ്ട്രീയ പാർട്ടി സ്കൂളുകൾക്ക് മാർച്ച് നടത്തിയില്ലേ? എന്താണ് ഈ സ്കൂളിലേക്ക് നടത്താത്തത്? ഇത് എല്ലാവരും കൂടി ആ പാവം പെൺകുട്ടിയെ പറ്റിച്ചതല്ലേ? ആ പാവം പെൺകുട്ടിയെ തോൽപ്പിച്ചതല്ലേ? അതിൽ നമ്മൾ കൂടെ നിന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിൻ്റെ പക്ഷത്താ.
ആ പെൺകുട്ടി ആഗ്രഹിച്ചത് എന്താണ്? മുഖം മറക്കാനാണ്. അങ്ങനെയൊക്കെ മാധ്യമങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ. ആദ്യത ഇങ്ങനെ, പിന്നെ ഇങ്ങനെ, പിന്നെ ഇങ്ങനെ, ഇതൊക്കെയാണ് ഇവരെ ഉള്ളിൽ വലിയ വർഗീയ. ഞാൻ ഞാൻ വിചാരിക്കുമ്പോൾ ഇതൊരു ഹൈറാണെന്ന് ഞാൻ വിചാരിക്കുള്ളൂ. കാരണം ഇവരുടെ ഉള്ളിലെ വർഗീയത പുറത്ത് വരാൻ, ഇവരെന്താണ് ഇവർ ചിന്തിക്കുന്നത് പുറത്ത് വരാൻ കാരണം ആ പെൺകുട്ടിയാണ്. എൻ്റെ പൊന്നു മോളെ, നീ പടച്ച റബ്ബിൻ്റെ അള്ളാൻ്റെ ഹബീബായ റസൂലുള്ളാൻ്റെ റഹ്മത്താണ് ആഗ്രഹിക്കണമെങ്കിൽ, അള്ളാൻ്റെ ഇഷ്ടമാണ് ആഗ്രഹിക്കണമെങ്കിൽ, അതിൻ്റെ പേരിലാണ് നീ ഒരു മഫ്ത ധരിക്കാൻ, ഹിജാബ് ധരിക്കാൻ ആഗ്രഹിച്ചതെങ്കിൽ അതിന് നിനക്ക് പറ്റാതെ വന്നാൽ ഞാൻ പറയുന്നു, നിന്നോളം ഈമാൻ വേറെ ആർക്കും ഇല്ല എൻ്റെ പൊന്നു മോളെ. നീ സ്കൂള് മാറി വേറൊരു നല്ലൊരു സ്കൂളിൽ പോയിട്ട് നന്നായിട്ട് പഠിക്കേ. താത്താൻ്റെ പോലെ ലണ്ടനിൽ പോയിട്ടോ റഷ്യയിൽ പോയിട്ടോ നല്ല മിടുക്കികളാവ്. അള്ളാഹിൻ്റെ ഹബീബി ഹബീബായ റസൂൽ റഹ്മത്ത് നിങ്ങൾ ഉണ്ടാവട്ടെ. നല്ല കുട്ടിയിട്ട് വളരട്ടെ. ആ അനസ് എന്ന മനുഷ്യൻ എനിക്ക് അറിഞ്ഞൂടാ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ആ പെൺകുട്ടി അനുഭവിച്ച ഒരു മനോവേദന എത്ര ഉണ്ടാവും. എല്ലാ ചാനലുകളും എല്ലാവരും കൂടി ആ കുടുംബത്തിനെ എന്താ പറയുക, ഭീകരവാദിയും തീവ്രവാദിയും വിദ്യാഭ്യാസമില്ലാത്തവനൊക്കെ ചിത്രീകരിക്കുമ്പോൾ ഇപ്പൊ ആഘോഷിക്കാണ്. സിസ്റ്ററുടെ മുഖത്തൊക്കെ ഈസ്റ്ററും അതേപോലെ ക്രിസ്മസും കൂടി ഒന്നിച്ച് വന്നൊരു സന്തോഷൻ്റെ പൊന്നോ. അതിൻ്റെ ഒരു തേഞ്ഞൊരു ഇംഗ്ലീഷ്, എന്ത് ഇംഗ്ലീഷ് പറഞ്ഞിട്ട് എന്താണ്? അറിവ്, അറിവല്ല തിരിച്ചറിവ് വേണം സിസ്റ്ററെ. അതില്ലെങ്ങൾക്ക് അതുണ്ടായിരുന്നെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്യില്ല. ഇന്ന് രാവിലെ നമ്മൾ ഷോർട്സ് ഇട്ടില്ലേ, ശ്രീലക്ഷ്മി അറക്കൽ പറഞ്ഞത്, എത്രയോ ക്രിസ്ത്യൻ സ്കൂളിൽ പഠിച്ചൊരു പെൺകുട്ടിയാണ് അവര്. എല്ലാ ക്രിസ്ത്യൻ സ്കൂളുകളിലും തട്ടമിട്ടവർ വരുന്നുണ്ട്, ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. ആളുകളെ കയ്യിൽ ചന്ദനക്കുറി ഉണ്ടാവലില്ലേ, കൊന്ത ധരിക്കലില്ലേ, പൊട്ട് തൊടാറില്ലേ? അപ്പോഴൊന്നും ഇല്ലാത്തൊരു പ്രശ്നം ഈ ഒരു മഫ്തക്ക് ഉണ്ടാവും. ആ പാവം ഇപ്പം നിങ്ങളുടെ ഉപ്പ പറയാണ്, എൻ്റെ മോള് മഫ്ത ധരിച്ചാൽ കുട്ടികൾക്ക് പേടിയാകുന്നു, ഭീകര എന്താ പറയുക, ഭീതിയാകുന്നു എന്നൊക്കെ പ്രിൻസിപ്പൾ പറഞ്ഞു. എങ്ങനെ ഞാൻ എൻ്റെ മോളെ പറഞ്ഞേക്കാം? പിന്നെ എൻ്റെ മോളെ ഞാൻ പറഞ്ഞാൽ ഒരു വർഗീയ സംഘർഷം ഉണ്ടാവും, ഞാൻ ഒഴിഞ്ഞു മാറുകയാണ്. നിങ്ങൾ ഒഴിഞ്ഞു മാറുന്നത്. ആ സ്കൂൾ അങ്ങനെ ഒരു ഹിജാബ് ധരിക്കുന്ന ഒരു സിസ്റ്റം ഇല്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് അവിടെ പോയിട്ട് ഹിജാബ് ധരിക്കാൻ വേണ്ടിയിട്ട് ശ്രമങ്ങൾ ഉണ്ടാക്കുന്നത്? ശ്രമങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ശ്രമം കുട്ടിക്ക് ധരിക്കണം എന്നുണ്ടെങ്കിൽ അത് വകവെച്ച് കൊടുക്കല്ലേ വേണ്ടിയിരുന്നത്. എന്തായാലും ഇവരുടെയൊക്കെ ഉള്ളിലുള്ള വർഗീയത എന്താണെന്ന് തിരിച്ചറിയാൻ ഈ ഒരു സമൂഹ സാക്ഷിയായി. അള്ളാഹു ആ കുട്ടിക്ക് സൗഭാഗ്യങ്ങൾ കൊടുക്കട്ടെ. ഒരുപാട് മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടാവും ഇപ്പോഴാ കുടുംബം. ആ കഴിഞ്ഞൊരു ഒക്ടോബർ ഏഴ് ആറിന് ശേഷം ആ കുട്ടി സ്കൂളിൽ പോയിട്ടില്ല. ഇപ്പം ഇന്ന് എത്രയാണ്? പത്ത് പതിനേഴ് ദിവസമായില്ലേ? എത്ര ദിവസത്തെ ക്ലാസ് മുടങ്ങിയ ആ ഒരു കുട്ടിക്ക്? ഇന്ന് പതിനേഴാം തീയതിയാണ്. ഒക്ടോബർ ആറ് ഏഴ് മുതൽ നടന്നൊരു സംഭവങ്ങളാണിത്, ആ ഇഷ്യൂസുകൾ. ആ പിതാവ് കഴിവിൻ്റെ പരമാവധി നോക്കി, വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു നോക്കി, പിന്തുണ കൊടുത്തു. പക്ഷെ ഉള്ളിലുള്ള വർഗീയത, സിസ്റ്റർമാരുടെ വർഗീയത സമ്മതിച്ചില്ല. കാരണം അവർ കാസയുടെ കയ്യിലാണ്, അവർക്ക് വേറെ കുറേ താല്പര്യങ്ങളുണ്ട്. അത് നാണല്ലാത്ത അവിടെ നൂറ്റി നാൽപ്പത് മുസ്ലിം വിദ്യാർത്ഥികൾ വേറെ പഠിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു അല്പം തൻ്റെ ഇടം ഉണ്ടെങ്കിൽ ആ മുസ്ലിം പെൺകുട്ടിക്കൊപ്പം ഐക്യദാർഢ്യപ്പെടണ്ടേ?
ഇനി എവിടെയെങ്കിലും ഇതുപോലെയുള്ള ഹിജാബിൻ്റെ വിഷയങ്ങളുണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ടെങ്കിലും താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യും. എന്തായാലും ഈ വിഷയത്തിൽ എനിക്ക് സിസ്റ്റർമാരുടെ കൂടെ നിൽക്കാൻ പറ്റൂല. വിദ്യാഭ്യാസം എന്നൊരു നൂറ് നൂറ് അഭിനന്ദനങ്ങൾ, ചുവപ്പൻ അഭിവാദ്യങ്ങൾ. കാരണം നിങ്ങൾ ആ കുട്ടിയോടൊപ്പം നിന്നു എന്നുള്ളതാണ്. ഏതായാലും വലി വളരെ വലിയൊരു വിഭാഗം വർഗീയവാദികളൊക്കെ ആ കുട്ടിക്കെതിരെ നിന്നപ്പോൾ കുറഞ്ഞ ന്യൂനപക്ഷം മാത്രമേ കുട്ടിക്കൊപ്പം ഉണ്ടായിരുന്നുള്ളൂ. അള്ളാഹു ആ കുട്ടിക്ക് സൗഭാഗ്യങ്ങൾ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.